നമ്മുടെ കയ്യിലുള്ള കുറച്ച് കല്ലുകളുണ്ട്. ഇതിൽ റെഡും ഗ്രീനും ആണുള്ളത്. കാരണം നമ്മൾ ഇടുന്നത് ഒരു വൈറ്റ് പ്ലാറ്റ്ഫോമിലായതുകൊണ്ട് അത് ഞാൻ ഇടുകയാണേ.
ശ്രമിക്കാം. റെഡ് 37 എണ്ണമുണ്ട്, 37. ഗ്രീൻ 34 ഉണ്ട്. നോക്കാം. 3 6 8 11 13 15 16 17 18 19 20 22 24 26 28 30 32 35 37.
അടിപൊളി.
ഇനി ഇത് നോക്കാം. അത്ര ഇത് 34 ആണെന്ന് പറഞ്ഞേ.
ആ, 34.
2 13 17 28 30 31 32 33 34. നയന വിസ്തൃതി എന്ന് പറയും ഈ പ്രോസസ്സിനെ. നയനം വിസ്താരമാക്കി നമുക്കല്ലാതെ എണ്ണാനും തെറ്റത്തില്ലേ. നമുക്ക് ഇത് ചില ആൾക്കാർ ചലഞ്ച് ചെയ്യുന്നതേ, ഇതിപ്പോൾ ഇങ്ങനെ എണ്ണാൻ ഇങ്ങനെ എണ്ണിയാൽ പോലുവേ നമുക്ക് തുടക്കം തെറ്റിപ്പോത്തില്ലേ
അതെ അതെ അതെ, എവിടെയാണ് എന്നെ എന്നുള്ളത്.
എണ്ണിയെന്നുള്ളത്.
അതൊരു ടാസ്ക്കാണ്.
നിങ്ങളിട്ട് ഞാൻ പറഞ്ഞു.
തിരിച്ച് തിരിച്ചെണ്ണും.